അനേക അനേക വർഷങ്ങളായി എൻ്റെ അയൽപക്കത്തെ ഒരു താമസക്കാരനോ എന്നോടുകൂടെ ജോലി ചെയ്ത ഒരാളോ എന്നോട് ന്യായവിധി നാളിൽ ഇങ്ങനെ പറയുമോ, ഹേയ്, യേശു മാത്രമാണ് നിത്യജീവങ്കിലേക്കുള്ള വഴിയെന്ന് നീ അറിഞ്ഞിട്ടും എന്നോട് എന്തുകൊണ്ടത് പറഞ്ഞില്ല? ഇരുപത് കൊല്ലം നീ പറഞ്ഞു ഞാൻ നിൻ്റെ സ്നേഹിതനാണെന്ന്. ഞാനും നീയും ഒരുമിച്ചല്ലേ എല്ലാ ദിവസവും ഓഫീസിലിരുന്നത്? ഞാൻ നിൻ്റെ അയൽപക്കത്തല്ലേ താമസിച്ചത്? നീ ഒരിക്കൽ പോലും എന്നോടിത് പറഞ്ഞില്ല. എത്രയോ പ്രാവശ്യം നമ്മൾ തമ്മിൽ തമ്മിൽ സംസാരിച്ചു. എന്നാൽ നിനക്കറിയുന്ന ഈ പ്രധാനപ്പെട്ട കാര്യം ഒരിക്കൽ പോലും നീ എന്നോട് പറഞ്ഞില്ല. ലോകത്തിലുള്ള എല്ലാ കാര്യത്തെപ്പറ്റി നീ പറഞ്ഞു, എന്നാൽ യേശുവിനെ പറ്റി നീ ഒരിക്കലും പറഞ്ഞില്ല. ദൈവത്തിൻ്റെ ന്യായാസനത്തിന് മുമ്പിൽ നിൽക്കുമ്പോൾ ആരെങ്കിലും നിങ്ങളോട് ഇങ്ങനെ പറയുമോ? ഓഫീസിലുള്ള എല്ലാവരോടും പ്രസംഗിക്കണമെന്നല്ല ഞാൻ പറയുന്നത്. എന്നാൽ നമുക്ക് ചുറ്റുമുള്ളവർ അറിയേണ്ട ഈ കാര്യം, നമ്മൾ പ്രത്യേകതയുള്ളവരാണോ, നമ്മൾ കർത്താവിനെ അനുഗമിക്കുന്നവരാണെന്ന്. ഉദാഹരണത്തിന് ഞാൻ നേവിയിൽ വർക്ക് ചെയ്യുമ്പോൾ നേവിയിൽ നിങ്ങൾ നടന്ന ആളുകളോട് നിങ്ങളുടെ സാക്ഷ്യം പറയാനായിട്ട് കഴിയില്ല. എന്നാൽ എൻ്റെ മേശപ്പുറത്ത് ഞാനൊരു ബൈബിൾ സൂക്ഷിക്കുമായിരുന്നു. അതിനെന്നെ ആർക്കും തടയാൻ കഴിയത്തില്ല. അതുതന്നെ ഒരു സാക്ഷ്യമാണ്. ആളുകൾ പറയും, നോക്ക്, ഇവനൊരു പ്രത്യേകതരം ക്രിസ്ത്യാനിയാണ്, അവൻ്റെ മേശപ്പുറത്തൊരു ബൈബിളുണ്ട്. ക്രിസ്ത്യാനികൾ അവരുടെ മേശപ്പുറത്തൊരു ബൈബിൾ വെക്കാൻ ലജ്ജിക്കുന്നവരാണ്. അവരുടെ ബോസ് കാണുമോന്ന് അവർക്ക് പേടിയാണ്. ഓ, ഞാനൊരു മതഭ്രാന്തനാണെന്ന് ചിന്തിക്കുമോ? നേവിയിൽ വെച്ച് ഒത്തിരി പേര് എന്നെപ്പറ്റി അങ്ങനെ ചിന്തിച്ചു, ദൈവം ഒഴികെ. ഞാൻ കണ്ടിട്ടുണ്ട് അക്രൈസ്തവരായ ആളുകൾ അവരുടെ ടേബിളിന് പുറകിൽ അവരുടെ ദൈവത്തിൻ്റെ ഒരു ഫോട്ടോ തൂക്കിയിട്ടിരിക്കുന്നത്. ദൈവവചനം രേഖപ്പെടുത്തിയ ഒരു കലണ്ടർ എന്തുകൊണ്ട് നമുക്ക് തൂക്കിക്കൂടാ? പബ്ലിക് ഓഫീസിൻ്റെ കാര്യമല്ല, നിങ്ങളുടെ ടേബിളിൻ്റെ ബാക്കിൽ. ശബ്ദമുണ്ടാക്കിയ ആളുകളോട് സുവിശേഷം പറയുന്നതിന് അപ്പുറത്ത് നമുക്ക് പല വിധത്തിൽ നമ്മളൊരു ക്രിസ്ത്യാനിയാണെന്ന് പറയാൻ കഴിയും. ഞാനൊരു ക്രിസ്ത്യാനിയാണ്. മറ്റ് ക്രിസ്ത്യാനികളിൽ നിന്ന് ഞാൻ വ്യത്യസ്തനാണ്. ഞാൻ യേശുവിൻ്റെ ഒരു ശിഷ്യനാണ്. ഞാൻ അവൻ്റെ സാക്ഷിയാകാൻ ആഗ്രഹിക്കുന്നു. പൗലോസ് പറയാണ്, ഞാൻ ഓടിക്കൊണ്ടിരിക്കുകയാണ്. പൗലോസ്, നീ എന്താ ചെയ്യുന്നത്? ഇരുപത്തിയേഴാം വാക്യം, ഞാൻ എൻ്റെ ശരീരത്തെ ദണ്ഡിപ്പിച്ച് അടിമയാക്കുകയാണ്. ഞാനതിനെ എൻ്റെ അടിമയാക്കുകയാണ്.
ലിവിങ് ബൈബിളിൽ ഇത് പറഞ്ഞിരിക്കുന്നത് ഞാൻ ഇഷ്ടപ്പെടുന്നു. വളരെ മനോഹരമാണത്. അതിപ്രകാരമാണ് ഇരുപത്തിയേഴാമത്തെ വാക്യം: ഞാൻ എൻ്റെ ശരീരത്തെ കൊണ്ട് അത് എന്ത് ചെയ്യണമോ അത് ചെയ്യിപ്പിക്കുന്നു, അതെന്ത് ചെയ്യാൻ ആഗ്രഹിക്കുമോ അതല്ല. എത്ര മനോഹരമാണ് ഈ പദപ്രയോഗം. നിങ്ങൾ ഓർത്തിരിക്കാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു. ഞാൻ ഇന്നു മുതൽ എൻ്റെ ശരീരം എന്ത് ചെയ്യണമോ അത് അതിനെ കൊണ്ട് ചെയ്യിപ്പിക്കും. അതെന്ത് ആഗ്രഹിക്കുമോ അതല്ല. എൻ്റെ നാവ് എന്തു പറയണമോ അത് തന്നെ ഞാൻ അതിനെക്കൊണ്ട് പറയിപ്പിക്കും. അത് പറയാൻ ആഗ്രഹിക്കുന്നതല്ല. എൻ്റെ കണ്ണ് എന്ത് കാണണമോ അതായിരിക്കണം അത് കാണേണ്ടത്. അതെന്ത് കാണാൻ ആഗ്രഹിക്കുന്നോ അതല്ല. എൻ്റെ കൈ എന്ത് ചെയ്യണമോ അത് ഞാൻ അതിനെക്കൊണ്ട് ചെയ്യിപ്പിക്കും. അതിന് ചെയ്യാൻ ആഗ്രഹിക്കുന്നതല്ല. മനോഹരമായ സന്ദേശം. എന്ത് കാര്യം എൻ്റെ ശരീരം ചെയ്യണം അത് ഞാൻ അതിനെക്കൊണ്ട് ചെയ്യിപ്പിക്കും, അത് ആഗ്രഹിക്കുന്നതല്ല. എന്നാൽ ഞാൻ അങ്ങനെയല്ല ജീവിക്കുന്നതെങ്കിൽ എനിക്കൊരു പക്ഷേ ഏറ്റവും വലിയ പ്രസംഗനായിരിക്കാം ഇരുപത്തിയേഴാം വാക്യം ഒത്തിരി പേരോട് എനിക്ക് പ്രസംഗിക്കാം. എന്നാൽ ഞാൻ ഓട്ടം ഓടി തീർക്കുമ്പം ആ ഫിനിഷിംഗ് ലൈനിൽ റഫറി പറയും, നീ അയോഗ്യനായി, നിനക്കൊരു സമ്മാനം കിട്ടത്തില്ലെന്ന് മാത്രമല്ല, നീ ഈ ഓട്ടത്തിൽ അയോഗ്യനായി, നിൻ്റെ പേര് പോലും ഓടിയവരുടെ കൂട്ടത്തിലില്ല, നീ അവസാനം എത്തിയെന്നല്ല, നീ അയോഗ്യനാണ്. നിങ്ങൾ ചോദിക്കുന്നു, പൗലോസേ, നീ പറയുന്നത് നീയും അയോഗ്യനാകാനായിട്ടുള്ള സാധ്യത ഉണ്ടെന്നാണോ? അതെ, ദൈവത്തിന് മുഖപക്ഷമില്ല. ദൈവം ഇങ്ങനെ പറയത്തില്ല, ഓ ഇത് പൗലോസല്ലേ, അവനെ അയോഗ്യനാക്കണ്ട. ദൈവത്തിനൊരു മുഖപക്ഷമില്ല. ഞാൻ എൻ്റെ ശരീരത്തെ അച്ചടക്കം പഠിപ്പിക്കുന്നില്ലെങ്കിൽ, എൻ്റെ ശരീരം ചെയ്യേണ്ടത് അതിനെക്കൊണ്ട് ചെയ്യിപ്പിക്കുന്നില്ലെങ്കിൽ ഞാൻ അയോഗ്യനായി തീരാം. ഈ വാക്യം അനേക വർഷങ്ങളായിട്ട് ഞാൻ വളരെ ഗൗരവമായിട്ടാണ് കാണുന്നത്. എനിക്കും നിങ്ങളോടും പറയാനുള്ള ഇതാണ്, ഇത് വളരെ ഗൗരവത്തിലെടുക്കുക. നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, ഞങ്ങൾ മനസ്സിലാക്കുന്നു, നിൻ്റെ വചനം എപ്പോഴും ഞങ്ങളെ ഉയരത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്നതാണല്ലോ. നീ ഒരിക്കലും ഞങ്ങളെക്കുറിച്ച് ആഗ്രഹിക്കുന്നു ഞങ്ങൾ തോറ്റ് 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 അതേ ക്ലാസ്സിൽ തന്നെ തുടരാനായിട്ട്. എപ്പോഴും അങ്ങ് ജയിച്ച് അടുത്ത ക്ലാസ്സിലേക്ക് പോകാനായിട്ട് ഞങ്ങളെ ഉത്സാഹിപ്പിക്കുന്നതിനായിട്ട് സ്തോത്രം. മുകളിലേക്ക് മുകളിലേക്ക് കയറി വരാനായിട്ട്, ആ പൂർണ്ണതയിലേക്ക് ഓടാനായിട്ട് കർത്താവെ നീ ഞങ്ങളെ സഹായിക്കണേ. പ്രസംഗപീഠത്തിൽ എഴുതിയിരിക്കുന്ന ഈ വാക്യം നോക്കിക്കൊണ്ടിരിക്കാനല്ല, അത് ഞങ്ങൾ പിൻഗമിക്കാനായിട്ട് ഞങ്ങളെ സഹായിക്കണേ. ഓരോ ദിവസവും ആ പൂർണ്ണതയിലേക്ക് ആഞ്ഞ് ഓടാനായിട്ട് ഞങ്ങളെ സഹായിക്കണേ. അങ്ങനെ ഞങ്ങൾ ജനിക്കുന്നതിന് മുമ്പ് അവിടുന്ന് ഞങ്ങളെക്കുറിച്ച് ആഗ്രഹിച്ച ആ കാര്യം ഞങ്ങളുടെ ജീവിതത്തിൽ നിറവാനായിട്ട് ഞങ്ങളെ സഹായിക്കണേ. കർത്താവെ, അങ്ങ് അച്ചടക്കത്തോടെ ജീവിച്ച് എത്ര വലിയൊരു മാതൃകയാണ് ഞങ്ങളുടെ മുമ്പിൽ വെച്ചിട്ട് പോയത്. അങ്ങയുടെ സ്വന്തം ജീവനെ നിഷേധിച്ചുകൊണ്ട് ആ മാതൃക പിൻഗമിപ്പാനായിട്ട് ഞങ്ങളെ സഹായിക്കണേ. അതേ മാർഗത്തിൽ ജീവിച്ച അപ്പോസ്തലന്മാരുടെ മാതൃക നീ ഞങ്ങൾക്ക് തന്നതിനായിട്ട് ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു. അവർ സന്തോഷത്തോടെ ആ ഓട്ടം ഓടിത്തീർത്തല്ലോ. കഴിഞ്ഞ കാലങ്ങളിലൊക്കെ അനേക സഹോദരി സഹോദരന്മാർ ഈ ഓട്ടം ഓടിത്തീർത്തല്ലോ. അവരും അങ്ങനെ ജീവിച്ചില്ല. അവരുടെ മാതൃക പിൻഗമിപ്പാനായിട്ട് ഞങ്ങളെ സഹായിക്കണേ. അങ്ങയുടെ മഹത്വത്തിനായിട്ട് ഞങ്ങളുടെ ഭൂമിയിലുള്ള ഈ ജീവിതം മൂല്യതയുള്ളതാക്കി അവിടെ തീർക്കണേ. യേശുവിൻ നാമത്തിൽ ആമേൻ.